എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബാലകൃഷ്ണൻ, അക്കോമഡേഷൻ കമ്മിറ്റി ചെയർമാൻ. ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘത്തിന്റെ 57-ാം ദേശീയ സമ്മേളനം Pushpakayanam 2025-ന് ഇനി ഏതാനും നാളുകൾ മാത്രം. ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ ഏകദേശം 300-ഓളം പേർക്ക് 11 ഹോട്ടലുകളിലായിട്ട് താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിലെ തന്നെ ഏറ്റവും മികച്ച ഹോട്ടലുകളിലാണ് താമസ സൗകര്യം ഏർപ്പാടാക്കിയിട്ടുള്ളത്. സമ്മേളന നഗരിക്ക് ചുറ്റുമുള്ള ഹോട്ടലുകളിൽ താമസ സൗകര്യം ഏർപ്പാടാക്കിയിട്ടുള്ളതിനാൽ തന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ സമ്മേളന നഗരിയിലേക്ക് എത്തിപ്പെടാൻ കഴിയും. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനും ഏറ്റവും അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ പേട്ട മെട്രോ സ്റ്റേഷനുമാണ്. Pushpakayanam 2025 പുതുവഴികളിലൂടെ എന്ന ടാഗ്ലൈനിലുള്ള ഈ ദേശീയ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.